പാമ്പ് കടിയേൽക്കൽ നോട്ടിഫയബിൾ ഡിസീസായി പ്രഖ്യാപിക്കണമെന്ന കേന്ദ്ര നിർദ്ദേശം നടപ്പിലാക്കാതെ സംസ്ഥാന ആരോഗ്യവകുപ്പ്. മരണങ്ങൾ കുറയ്ക്കാനും മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യമൊരുക്കാനുമുള്ള ദേശീയ ആക്ഷൻ പ്ലാനിനോടാണ് സർക്കാർ മുഖം തിരിക്കുന്നത്. Karnataka യിലും Tamil Nadu ടിലും സർപ്പദംശനം നോട്ടിഫയബിൾ ഡിസീസായി പ്രഖ്യാപിച്ചിരുന്നു. പ്രജിത്ത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, ഈ പാമ്പ് കടിയേൽക്കൽ നോട്ടിഫയബിൾ ഡിസീസായി പ്രഖ്യാപിക്കണമെന്നുള്ള കേന്ദ്ര നിർദ്ദേശം സംസ്ഥാന ആരോഗ്യവകുപ്പ് നടപ്പിലാക്കാതെ നീട്ടുമ്പോൾ സംസ്ഥാനം നേരിടുന്ന പ്രതിസന്ധികൾ, പ്രത്യേകിച്ച് ഇത്തരത്തിൽ പാമ്പിന്റെ കടിയേൽക്കുന്നവർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഇത് പ്രാവർത്തികമാക്കിയിട്ടുണ്ടല്ലോ.
പ്രതിവർഷം അമ്പത്തി എണ്ണായിരത്തിലധികം പേർ പാമ്പ് കടിയേറ്റ് മരിക്കുന്ന ഒരു രാജ്യമെന്ന നിലയിലാണ് ഭാരതത്തിൻ്റെ ഒരു പ്രത്യേക ആക്ഷൻ പ്ലാൻ രണ്ടായിരത്തി മുപ്പതോടുകൂടി ഈ പാമ്പ് കടിയേറ്റുള്ള മരണങ്ങൾ അത് പകുതിയായി കുറയ്ക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി N A P S C എന്ന് പറയുന്ന National Action Plan for Prevention and Control of Snake Bite ഈ ഈ വെനമിംഗ് എന്ന് പറയുന്ന ഒരു പദ്ധതി അത് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പാമ്പ് കടിയേറ്റുള്ള മരണങ്ങൾ അല്ലെങ്കിൽ പാമ്പ് കടിയേൽക്കലിനെ ഒരു നോട്ടിഫൈബിൾ ഡിസീസായി പ്രഖ്യാപിക്കണമെന്നുള്ള നിർദ്ദേശം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര സർക്കാർ വിവിധ സംസ്ഥാനങ്ങൾക്ക് നൽകിയത്. ഇത് ആദ്യഘട്ടത്തിൽ തന്നെ സംസ്ഥാനം കേന്ദ്രം ഇത്തരം ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് അതൊരു ആരോഗ്യവകുപ്പിനൊരു നിർദ്ദേശമായി തന്നെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാകുന്ന സാഹചര്യം. ഇത് Karnataka യും Tamil Nadu ഉം അടക്കമുള്ള സംസ്ഥാനങ്ങൾ ഇത്തരത്തിൽ നോട്ടിഫൈബിൾ ഡിസീസായി പാമ്പ് കടിയേൽക്കലിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒന്ന്, ഈ പാമ്പ് കടിയേറ്റുള്ള മരണങ്ങൾ അല്ലെങ്കിൽ പാമ്പ് കടിയേൽക്കുന്ന സംഭവങ്ങളെ പറ്റിയുള്ള വിശദമായ ഡാറ്റ കളക്ഷൻ, അതിൻ്റെ വിവരശേഖരണം, ഓരോ സംഭവവും ഒരു കോവിഡ് മരണം ഉണ്ടാകുന്നത് പോലെയോ അല്ലെങ്കിൽ ആ ഒരു എച്ച് വൺ എൻ വൺ ബാധ ഉണ്ടാകുന്നത് പോലെയോ കേന്ദ്രത്തെയും ആരോഗ്യ ആരോഗ്യ മന്ത്രാലയത്തെയും എല്ലാം അറിയിക്കുന്ന രീതിയിലേക്ക്, അതിൻ്റെ കണക്കെടുപ്പ് നടക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്നതാണ് ഈ നോട്ടിഫൈബിൾ ഡിസീസ് എന്ന് പറയുമ്പോഴുണ്ടാകുന്ന അതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത്. അതായത് ഉണ്ടാകുന്ന ഇത്തരം സംഭവങ്ങളെ, അത്തരം കേസുകൾ അത് കേന്ദ്രത്തിൻ്റെ ഡാറ്റാബേസിൽ വരെ എത്തുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നോട്ടിഫൈബിൾ ഡിസീസായി പ്രഖ്യാപിക്കുന്ന അത്തരം സംഭവങ്ങളെ അല്ലെങ്കിൽ അത്തരം Snakebite പോലെയുള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ രോഗങ്ങളെ ഒരു അതിനൊരു സമഗ്രമായ ഒരു ആക്ഷൻ പ്ലാൻ പ്രാദേശിക തലം മുതൽ നടപ്പിലാക്കേണ്ടി വരും. പ്രത്യേകിച്ച് പാമ്പ് കടിയുടെ കാര്യമാണെങ്കിൽ ഈ ഈ ആൻറ്റിവെനം അടക്കമുള്ള സം അതിന് പ്രതിരോധ മാർഗങ്ങൾ അല്ലെങ്കിൽ ചികിത്സാ മാർഗങ്ങൾ അത് പ്രാദേശിക തലം മുതൽ നടപ്പിലാക്കേണ്ടി വരുമ്പോൾ കൂടുതൽ ആളുകളുടെ ജീവൻ നഷ്ടമാകുന്നത് ഒഴിവാക്കാൻ കഴിയും. അതോടൊപ്പമാണ് കൂടുതൽ അവബോധ പ്രവർത്തനങ്ങൾ, ഈ പാമ്പുകളുടെ ആവാസ വ്യവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ, അവ പുനഃസ്ഥാപിക്കാനും മനുഷ്യരുമായി അവ സമ്പർക്കത്തിലെത്തുന്ന സാഹചര്യങ്ങൾ കുറയ്ക്കാനും കൂടുതൽ കാടുകളിലേക്ക് അയക്കാനും കഴിയുന്ന, കൂടുതൽ വിഭാവനം ചെയ്യാൻ കഴിയുന്ന ഒട്ടനവധി പദ്ധതികൾ അതിൻ്റെ ഭാഗമായിട്ട് വരുമെന്നുള്ളതാണ് ഈ നാഷണൽ ആക്ഷൻ പ്ലാനിൻ്റെ ഒരു പ്രത്യേകത. ഏറ്റവും ഇതിൻ്റെ ആരോഗ്യപരമായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പ്രാദേശിക തലത്തിലേക്ക് വരെ ആൻറ്റിവെനം എത്തിക്കാൻ കഴിയുന്നു എന്നുള്ള അല്ലെങ്കിൽ എത്തിക്കേണ്ടി വരുന്നു എന്നുള്ളൊരു ബാധ്യത അത് സംസ്ഥാന ആരോഗ്യ വകുപ്പിലേക്കും സർക്കാരിലേക്കും എത്തുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്കൊക്കെ വളരെ പെട്ടെന്ന് ആൻറ്റിവെനം ആക്സസ് ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടി സൃഷ്ടിക്കപ്പെടും. എന്നാൽ ഇത്രയും കാലമായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെയാണ് കേന്ദ്രം ഒരു നിർദ്ദേശം നൽകുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾ ഇത് നടപ്പിലാക്കി കഴിഞ്ഞിട്ടും കേരളത്തിൽ ഇത് നടപ്പിലാക്കാതെ പോവുകയാണ്. ഇതിന് പിന്നിലുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നിലവിൽ ഈ പാമ്പ് സംഭവവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നിലവിൽ ആരോ വനം വകുപ്പിന്റെ നിയന്ത്രണത്തിലാണുള്ളത്. ഈ വനം വകുപ്പും ആരോഗ്യ വകുപ്പും തമ്മിലുള്ളൊരു പിടിവലി മൂലമാണ് ഇത്തരം ജനങ്ങൾക്ക് ഉപകാരപ്രദമാകേണ്ട കേന്ദ്ര സർക്കാർ വലിയൊരു കാഴ്ചപ്പാടോടു കൂടി കൊണ്ടുവന്ന ഒരു ആക്ഷൻ പ്ലാൻ അത് കേരളത്തിൽ നടപ്പിലാകാതെ പോകുന്നത് എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ വർഷം കേരളത്തിൽ ഉണ്ടായിട്ടുള്ള വന്യജീവി ആക്രമണങ്ങളിൽ സിംഹഭാവവും ഏതാണ്ട് തൊള്ളായിരത്തി ഒന്ന് പേർ വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്ന സമയത്ത് അതിൽ അറുന്നൂറ് പേര് മരിച്ചത് പാമ്പ് കടിയേറ്റാണ് എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത്തരമൊരു സംസ്ഥാനത്താണ് ഇത്തരത്തിൽ കേന്ദ്രം അതിനൊരു ആ പാമ്പ് കടിയേറ്റുള്ള മരണങ്ങൾ അത് കുറയ്ക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നൊരു ആക്ഷൻ പ്ലാൻ നടപ്പിലാകാതെ പോകുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഈ സാമ്പത്തിക വർഷവും ഇതുവരെ ഏതാണ്ട് പുറത്തു വന്ന കണക്കുകൾ പ്രകാരം ഏഴ് പേർ ഈ ഇതുവരെ പാമ്പ് കടിയേറ്റ് മരിച്ചു എന്നുള്ളതാണ്. അത് ഒരു കൃത്യമായ കണക്കല്ല എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. ചില വാർത്തകളുടെയൊക്കെ അടിസ്ഥാനത്തിലുള്ള കണക്കുകളാണ്. ഔദ്യോഗികമായിട്ടുള്ള വിവരശേഖരണം പോലും കൃത്യമായി നടക്കിൽ നടപ്പിലാക്കാത്തത് കൊണ്ടാണ് കൃത്യമായി എത്ര പേർക്ക് പാമ്പ് കടി ഏൽക്കുന്നു എന്നുള്ള ഒരു കണക്ക് പുറത്തു വരാത്തതെന്ന് കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ടി വരും. ഇപ്പോൾ ഒരു കോവിഡ് മരണം ഉണ്ടാകുമ്പോൾ അതിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം കൃത്യം എത്ര മരണങ്ങൾ ഉണ്ടായി എന്നുള്ളത് കൃത്യമായി കണക്കുകൾ പുറത്തുവിടുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ പാമ്പ് കടിയേറ്റുള്ള മരണങ്ങളിൽ പലപ്പോഴും വനം വകുപ്പിൻ്റെ പലതരം വീഴ്ചകൾ കൊണ്ട് അത്തരം കണക്കുകൾ ശേഖരിക്കപ്പെടാറില്ല.
ശരി
അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ ഒരു യഥാർത്ഥ ചിത്രം എത്രയധികം പാമ്പ് കടിയേറ്റുള്ള മരണങ്ങൾ കേരളത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളത് പോലും കൃത്യമായി പുറത്തു വരാനുള്ള വരാറുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതിനെല്ലാം വലിയ മാറ്റം വരുന്നതാണ് ഈ പാമ്പ് കടിയേറ്റുള്ള മരണങ്ങൾ നോട്ടിഫയബിൾ ഡിസീസായി പ്രഖ്യാപിക്കുന്നതിലൂടെ സാധ്യമാകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത്തരമൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം ഇതൊരു സാധാരണഗതിയിലുള്ള ഒരു കാര്യമല്ല എന്നുള്ളത് എടുത്തു പറഞ്ഞുകൊള്ളട്ടെ. കാരണം സർക്കാർ ഒരു കേന്ദ്ര സർക്കാർ ഒരു നിർദ്ദേശം നൽകി അത് നടപ്പിലാകാതെ പോകുന്ന ഒരു സാഹചര്യമല്ല ഇത്. മറിച്ച് കേരളത്തിലെ ഒരു ആരോഗ്യ മേഖലയിൽ തന്നെ അല്ലെങ്കിൽ വനവകുപ്പ് മേഖലയുമായി ബന്ധപ്പെട്ട് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ളൊരു മാറ്റം കൂടിയാണ് പാമ്പ് കടിയേറ്റുള്ള മരണങ്ങൾ നോട്ടിഫയബിൾ ഡിസീസായി പ്രഖ്യാപിക്കുന്നതിലൂടെ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് ആരോഗ്യരംഗത്തേക്കുള്ള വളരെ സുപ്രധാനമായ ദീർഘവീക്ഷണത്തോടെയുള്ള കാഴ്ചപ്പാടോടുള്ള ഒരു മാറ്റമാണ്. അത് നടപ്പിലാക്കാൻ സംസ്ഥാനം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായ ഒരു കാര്യം. രോഹിണി.
ശരി, പ്രജിത്ത് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.